ആളൂർ ഗ്രാമപഞ്ചായത്തിലെ KUZHIKKATTUSSERY ഗവൺമെന്റ് ആയുർവേദ ആശുപത്രിയിൽ 43 ലക്ഷം രൂപ ചെലവഴിച്ച് നിർമ്മിച്ച പേ വാർഡ് തുറന്നു. കിടത്തി ചികിത്സയ്ക്കായി അഞ്ച് മുറികളും ഡോക്ടർ റൂമും നഴ്സ് ഡ്യൂട്ടി റൂമും പഞ്ചകർമ്മ തിയേറ്ററും ഉൾപ്പെട്ടതാണ് പേ വാർഡ്. മന്ത്രി ഡോക്ടർ ആർ ബിന്ദു പേ വാർഡിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ആളൂർ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ആർ ജോജോ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം P K Davis, panchayat vice president Rathi Suresh, block panchayat standing committee ചെയർമാൻമാരായ ജോസ് മാഞ്ഞൂരാൻ, ബിന്ദു ഷാജു, പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ അഡ്വക്കേറ്റ് എം എസ് വിനയൻ, ദിബിൻ പാപ്പച്ചൻ, ഷൈനി തിലകൻ തുടങ്ങിയവർ സംസാരിച്ചു.
എം എസ് മൊയ്തീൻ പ്രസിഡന്റായിരിക്കുമ്പോഴാണ്, അന്ന് ഞാൻ വൈസ് പ്രസിഡന്റായിരുന്നു. ആ കാലഘട്ടത്തിലാണ് ആളൂർ നമ്മുടെ ആയുർവേദ ഡിസ്പെൻസറിയെ ആശുപത്രിയായിട്ട് ഉയർത്തിയിട്ടുള്ളത് എന്ന് വളരെ സന്തോഷത്തോടുകൂടി ഓർക്കുകയാണ്. ഇപ്പോൾ നമ്മൾ കുറേ കൂടി ആ ആശുപത്രിയുടെ ഫുൾ സജ്ജീകരണത്തിലേക്ക് എത്തി, പേവാർഡ് ഉൾപ്പെടെ.
കഴിയുന്നുണ്ട്, അല്ലേ? അപ്പോൾ വാർദ്ധക്യത്തിലെ സ്വാസ്ഥ്യം നിറഞ്ഞ ജീവിതത്തിന് ഏറ്റവും നല്ലതാണ് ആയുർവേദം. വാർദ്ധക്യത്തിൽ മാത്രമല്ല, നമ്മളുടെ ജീവിതം മുഴുവൻ ഈ പ്രകൃതിയോട് ഇണങ്ങി നിൽക്കുന്ന ആ ചികിത്സാ സമ്പ്രദായം ഏറെ ഗുണകരമാണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ആയിരക്കണക്കിന് വർഷങ്ങൾ പഴക്കമുള്ള നമ്മുടെ സംസ്കാരത്തിന്റെ സഞ്ചിത നിധിയിലെ ഏറ്റവും തിളക്കമാർന്ന അമൂല്യമായൊരു രത്നമാണ് ആയുർവേദം. ആ മേഖലയിൽ വിദഗ്ധ ചികിത്സയ്ക്ക്, കിടത്തി ചികിത്സയ്ക്ക് സാധ്യമാകുന്ന രീതിയിൽ ഒരു സംവിധാനമാണ് ആളൂർ ഗ്രാമപഞ്ചായത്ത്.